എന്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കെല്ലാം മനസ്സിലാകാൻ പാകത്തിൽ മദ്ഹബുകൾ സത്യമാണ് എന്ന് നമുക്ക് തിരിയാൻ പാകത്തിൽ 14 നൂറ്റാണ്ട് മുമ്പ് പ്രവചിച്ചു വച്ചിട്ടുണ്ട്. ഖൈറു ഉമ്മത്തി ഖൗമീ. ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസാണ്. എൻ്റെ ഉമ്മത്തിലെ ഏറ്റവും ഉത്കൃഷ്ടർ, ഏറ്റവും ഉന്നതർ, ഏറ്റവും ശ്രേഷ്ഠതയുള്ള ജനങ്ങൾ ഖൗമീ, എൻ്റെ ഈ ജനതയാണ്, എൻ്റെ സ്വഹാബത്താണ്. ഈ ഉമ്മത്തിലെ ഏറ്റവും ശ്രേഷ്ഠർ എൻ്റെ ജനത, ഈ സ്വഹാബത്താണ്. സുമ്മല്ലദീന യലൂനഹും, പിന്നെ അടുത്തു വരുന്ന തലമുറയാണ് പിന്നെ ഉത്തമരായ ആളുകൾ. അതാരാണ്? താബിഉകൾ. അത്രയും പറഞ്ഞ് നിർത്തിയില്ല. സുമ്മല്ലദീന യലൂനഹും, പിന്നെ എൻ്റെ ഉമ്മത്തിൽ ഏറ്റവും മഹത്വമുള്ള ജനവിഭാഗം തബഉ താബിഉകളാകുന്നു. സ്വഹാബത്തിന്റെ കാലത്തിനു ശേഷം വന്ന താബിഉകൾ, അവർക്ക് ശേഷം വന്ന താബിഉ താബിഉകൾ, ഇവരാണ് എൻ്റെ ഉമ്മത്തിലെ അനുകരണീയർ, ഇവരാണ് നേതാക്കന്മാർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഈ മദ്ഹബുകളെല്ലാം ആവിഷ്കരിക്കപ്പെടുന്നത്, രൂപീകരിക്കപ്പെടുന്നത്, ക്രോഡീകരിക്കപ്പെടുന്നത്, അതിന് തുടക്കം കുറിച്ചത് താബിഉകളുടെ കാലത്താണ്. അതുകൊണ്ട് ഈ മുസ്ലിമിന്റെ ഈ റൂട്ടിൽ നിന്ന്, സത്യവിശ്വാസികളുടെ ഈ മാർഗത്തിൽ നിന്ന്, കീഴ്വഴക്കത്തിൽ നിന്ന് ആരൊക്കെ വിഘടിക്കുന്നുവോ അവരാണ് യഥാർത്ഥത്തിൽ പിഴച്ചവർ. വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നം വസാഅത് മസീറാ. സൂറത്ത് നിസാഇന്റെ 115-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു ഒരു ശക്തമായ താക്കീത് തരുന്നു. മുസ്ലിമീങ്ങളുടെ റൂട്ട്, മുസ്ലിമീങ്ങളുടെ സബീല്, മുസ്ലിമീങ്ങൾ എല്ലാവരും പണ്ഡിതന്മാരും സാധാരണക്കാരും എല്ലാവരും അംഗീകരിച്ച മാർഗം, ആ മാർഗം വിട്ടുകൊണ്ട് ആരൊക്കെ വിഘടിച്ചു പോകുന്നുവോ, ആരൊക്കെ തെറ്റിപ്പോകുന്നുവോ ആ ആളുകളെ വനുസ്ലിഹി ജഹന്നം, അവരെ നരകത്തിലേക്ക് എറിഞ്ഞുകൊണ്ട് ആ ജഹന്നമിലിട്ട് നാം പൊരിച്ചു കളയും. വസാഅത്ത് മസീറാ, ഏറ്റവും ചീത്ത സങ്കേതമാണ് ജഹന്നം.
മുസ്ലിമിന്റെ ഈ വഴി ഏത് വഴി? താബിഉകൾ അംഗീകരിച്ച് ക്രോഡീകരിച്ച മദ്ഹബിന്റെ വഴി. തബഉ താബിഉകൾ അംഗീകരിക്കുകയും ലോകത്തോട് പിന്തുടരാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്ത മദ്ഹബിന്റെ വഴി. ഉത്തമ നൂറ്റാണ്ടിലെ മഹാന്മാരായ ഇമാമുകളൊക്കെ പിന്തുടരുകയും സമൂഹമേ ഈ ഇമാമുകളിൽ ആരെയെങ്കിലും നിങ്ങൾ തുടരണമെന്ന് പറയുകയും ചെയ്ത മുസ്ലിമിന്റെ സബീലിൽ നിന്ന് ആരൊക്കെ വിഘടിച്ചു പോയോ അവർക്കാകുന്നു വാസ്തവത്തിൽ നരകം. വിശുദ്ധ ഖുർആനിന്റെ മുന്നറിയിപ്പാണ്, താക്കീതാണ് പ്രിയപ്പെട്ടവരെ. ഇത് സൂക്ഷിക്കേണ്ട കാര്യമാണ്, നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്, നന്നായി ഗ്രഹിക്കേണ്ട വിഷയമാണ്. ഇമാം ഗസാലി റഹിമഹുല്ല പറയുന്നു, ഇന്ന് ചില ആളുകൾ പറയുന്നുണ്ട് നമ്മളൊക്കെ ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിച്ചാൽ മതി, വേറെ എങ്ങോട്ടും തിരിഞ്ഞു നോക്കണ്ട. പറ്റൂല സഹോദരന്മാരെ, ഒരിക്കലും പറ്റൂല. നിങ്ങൾ ഖുർആൻ ഒരു 250 വട്ടം പരിഭാഷ സഹിതം ഖത്തം തീർത്തിട്ട് നിങ്ങളൊന്ന് ശരിക്ക് നിസ്കരിക്കാനുള്ള ഒരു രൂപം ഒന്ന് പഠിച്ചേ, ഒന്ന് പഠിച്ചേ. സ്വഹീഹുൽ ബുഖാരിയുടെ മലയാള പരിഭാഷ വാങ്ങാൻ കിട്ടും. അതൊരു 1001 വട്ടം ആവർത്തിച്ച് വായിച്ചിട്ട് നിസ്കാരത്തിന്റെ രൂപം പൂർണ്ണമായിട്ടൊന്ന് പഠിച്ചേ. നിങ്ങളെ കണ്ടതൊന്ന് കാണിച്ചു തരൂ, അല്ലെങ്കിൽ സാധിക്കില്ല. അതുകൊണ്ട് ഇമാം ഗസാലി റഹിമഹുല്ല പറയുന്നുണ്ട്, ചില ആളുകൾ ജൽപ്പിക്കുന്നു, എല്ലാവരും ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും മതവിധികൾ കണ്ടെത്തണം, ഒരാളെയും അംഗീകരിക്കുകയോ പിന്തുടരുകയോ ചെയ്യേണ്ടതില്ല എന്നു ചില ആളുകൾ ജൽപ്പിക്കുന്നുണ്ട്. ആരാ പറയുന്നത്? ഞാനല്ല, ഇമാം ഗസാലി റഹിമഹുല്ല പറയാൻ. എന്താ പറയുന്നത്? സാധാരണക്കാരായ ആളുകളും ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും മതവിധികൾ ഗവേഷണം ചെയ്തെടുക്കേണ്ടതാണ് എന്ന് ചില ആൾക്കാർ പറയുന്നുണ്ട്. എന്നാൽ വഹാദാ ബാത്തിലുൻ ബിമസ്ലകൈൻ, രണ്ട് തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഇവർ ഈ പറയുന്നത് പൊട്ടത്തെറ്റാണ്. സാധാരണക്കാരായ ആളുകളും ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും മതവിധികൾ എടുക്കണം, കണ്ടെത്തി അതനുസരിച്ച് ജീവിക്കണമെന്ന് ചില ആളുകൾ പറഞ്ഞു നടക്കുന്നുണ്ട്. വഹാദാ ബാത്തിലുൻ ബിമസ്ലകൈനി, രണ്ട് തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഇവർ ഈ പറയുന്നത് അബദ്ധമാണ്. എന്താണ് രണ്ട് തെളിവ്? അഹദുഹുമാ ഇജ്മാഉ സ്വഹാബ, ഒരു തെളിവ് സ്വഹാബത്തിന്റെ ഏകാഭിപ്രായമാണ്, അവരുടെ ഒറ്റക്കെട്ടായ അഭിപ്രായമാണ്. എന്താ അവരെ ഒറ്റക്കെട്ടായ അഭിപ്രായം? ഇന്നഹും കാനൂ യുഫ്തൂനൽ അവാം വലാ യഅ്മുറൂനഹും ബിനൈലി ദറജത്തിൽ ഇജ്തിഹാദ്. സ്വഹാബത്ത് ജീവിച്ചിരുന്ന കാലത്ത് എങ്ങനെയായിരുന്നു? ഇന്നഹും കാനൂ യുഫ്തൂനൽ അവാമ, സ്വഹാബികളിലെ ആലിമീങ്ങൾ സാധാരണക്കാരായ ആളുകൾക്ക് ദീനീ നിയമങ്ങൾ പറഞ്ഞുകൊടുക്കും, ഫത്വ കൊടുക്കും. വലാ ബിനൈലി ദറജത്തിൽ ഇജ്തിഹാദ്. ഇവരീ പറഞ്ഞു നടക്കുന്നത് പോലെയാണ് കാര്യമെങ്കിൽ, ഇവരീ പറയുന്നത് എന്താ? എല്ലാവരും ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും മതവിധികൾ ആവിഷ്കരിച്ചെടുക്കണമെന്നല്ലേ പറയുന്നത്. ഇവർ പറയുന്നത് പോലെയാണ് സത്യമെങ്കിൽ, അങ്ങനെയായിരുന്നെങ്കിൽ സഹാബത്ത് എന്താ ഫത്വ കൊടുക്കാൻ നിൽക്കൂല. നിങ്ങൾ കേട്ട ദീനല്ലേ ഞാനും കേട്ടത്. സാധാരണക്കാരോട് പണ്ഡിതന്മാർ പറയണം, നിങ്ങളും ഞങ്ങളും ഒരേ ഗുരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നല്ലേ പഠിച്ചത്. നമ്മളൊക്കെ കേട്ടതും പഠിച്ചതും ഒരേ ഖുർആനല്ലേ, ഒരേ സുന്നത്തല്ലേ നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് ഞങ്ങളോട് നിങ്ങളാരും ചോദിച്ചു പഠിക്കേണ്ടതില്ല, നിങ്ങളും ഇജ്തിഹാദിന് ഗവേഷണത്തിനൊരുങ്ങിക്കോളൂ എന്നായിരുന്നു സഹാബത്ത് പറയേണ്ടിയിരുന്നത്. പക്ഷേ അവരങ്ങനെ പറഞ്ഞില്ല എന്ന് മാത്രല്ല, വകാനൂ യുഫ്തൂനൽ അവാം, അവരിലെ ആലിമീങ്ങൾ സാധാരണക്കാർക്ക് ഫത്വ കൊടുത്തു. ഈ സാധാരണക്കാരായ സഹാബികൾ പണ്ഡിതന്മാരെ തഖ്ലീദ് ചെയ്തു പിന്തുടർന്നു ജീവിച്ചു. ഒരു സഹാബിയും മക്കളെ നിങ്ങളും ഞങ്ങളും പഠിച്ചതുപോലെ പഠിച്ചോളൂ എന്ന് പറഞ്ഞില്ല. അറിവുള്ള ആളുകൾ ഫത്വ കൊടുത്തു, ഖുർആനിൽ നോക്കിയിട്ട് നിസ്കരിച്ചോളൂ, ഖുർആനിൽ നോക്കിയിട്ട് കാര്യങ്ങൾ തീരുമാനിച്ചു എന്ന് പറഞ്ഞില്ല. സുബ്ഹാനല്ലാഹ്, എത്രത്തോളം എന്ന് വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനു ശേഷം ഒന്നാമത്തെ ഖലീഫയായി വന്ന മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആരാണ് ഈ ലോകത്തുള്ള മുഅ്മിനീങ്ങളെ ഈമാനൊക്കെ ഒരു തട്ടിലിട്ട് തൂക്കിയിട്ട് എന്റെ അബൂബക്കറിന്റെ ഈമാൻ മറുതട്ടിലിട്ട് തൂക്കിയാലേ അബൂബക്കറിന്റെ ഈമാനായിരിക്കും മുൻതൂക്കമെന്ന് ഖാല റസൂലുള്ളാഹി. അങ്ങനത്തെ മനുഷ്യൻ സദസ്സിന്ന് ചോദ്യം വന്നു. ഖലീഫയായ കാലത്ത് മാതാമഹിയുടെ അനന്തരാവകാശ സ്വത്ത് എത്ര കൊടുക്കേണ്ടത്, ഉമ്മാന്റെ ഉമ്മാക്ക് എത്ര സ്വത്തുള്ളത്? സദസ്സിന്ന് ചോദ്യം വന്നു. മാതാമഹിക്ക് അനന്തരാവകാശ സ്വത്തിൽ എത്ര അളവാണുള്ളത് യാ അമീറൽ മുഅ്മിനീൻ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഞാൻ ഖുർആൻ ഒന്ന് വായിച്ചോക്കട്ടെ എന്നല്ല പറഞ്ഞത്, അല്ല, ഞാൻ എൻ്റെ ഹബീബിൽ നിന്ന് ഈ വിഷയത്തെക്കുറിച്ച് ഒന്നും കേട്ടിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയൂല. ളുഹ്ർ നമസ്കാരം കഴിഞ്ഞ് രാവിലെയാണ് ഇങ്ങനൊരു ചോദ്യം വന്നത്. മദീന പള്ളിയിലെ ളുഹ്ർ നമസ്കാരം കഴിഞ്ഞപ്പോ സ്വഹാബത്തൊക്കെ ജമാഅത്തിന് വന്ന സമയത്ത് ജമാഅത്തിന് വന്ന സ്വഹാബത്തിനോട് അവിടുന്ന് വിളിച്ചു ചോദിച്ചു, അല്ലയോ യാ മആശിറൽ മുഅ്മിനീൻ, മുസ്ലിമീങ്ങളുടെ കൂട്ടമേ, മാതാമഹിയുടെ അനന്തരാവകാശ വിഹിതത്തെക്കുറിച്ച് റസൂലുള്ള വല്ലതും പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഒരു സഹാബി എണീറ്റ് നിന്ന് പറഞ്ഞു, യാ റസൂലല്ലാ, മാതാമഹിക്ക് മൊത്തം സ്വത്തിന്റെ 1/6 വിഹിതിച്ചു കൊടുക്കുന്നതിൽ ഞാൻ സാക്ഷിയായിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. 1/6 ഉമ്മായുടെ ഉമ്മാക്ക് കൊടുത്ത ഒരു രംഗത്തിന് ഞാൻ സാക്ഷിയായിട്ടുണ്ടെന്നൊരു സഹാബി പറഞ്ഞപ്പോ അമീറുൽ മുഅ്മിനീൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു സദസ്സിനോട് ചോദിച്ചു, പിന്നാരെങ്കിലും ഈ സംഭവം കേട്ടിട്ടുണ്ടോ? ഇയാൾ മാത്രമേ കേട്ടിട്ടുള്ളൂ, വേറെ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? മറ്റൊരു സഹാബി എണീറ്റെന്ന് പറഞ്ഞു, യാ റസൂലല്ലാ ഇന്നഹു ലസദഖ, അദ്ദേഹം പറഞ്ഞത് സത്യാണ്, അന്ന് ആ സദസ്സിൽ ഞാനുണ്ടായിരുന്നു. അപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാതാമഹിക്ക് 1/6. നോക്കൂ നിങ്ങൾ, നോക്കൂ, എന്താണ് സദസ്സിനോടാ ചോദിക്കുന്നത്? സ്വഹാബത്തിന്റെ കീഴ്വഴക്കമാണ് പ്രിയമുള്ളവരെ ഈ രൂപം. പ്രിയമുള്ള സ്വഹാബത്തിന്റെ, മഹാന്മാരായ സ്വഹാബത്തിന്റെ രീതിയാ. ഒരു തെളിവ്, സ്വഹാബത്തിൽ അറിവില്ലാത്തവർ അറിവുള്ളവരെ തഖ്ലീദ് ചെയ്തു പോയി. ഇത് ഇജ്മാ, ഇതിലെ ഒരു തർക്കമില്ല. രണ്ട്, അസാനി അന്നൽ ഇജ്മാ മുൻഅഖിദുൻ അലാ അന്നൽ ആമിയ മുകല്ലഫും ബിൽ അഹ്കാം. സാധാരണക്കാരായ ആളുകൾക്കൊക്കെ ദീനിന്റെ നിയമം ബാധകമാണ്, കച്ചവടത്തിലുള്ള നിയമം ബാധകമാണ്, ആരാധനകളിലുള്ള നിയമം ബാധകമാണ്, സിവിൽ നിയമങ്ങൾ ബാധകമാണ്, ക്രിമിനൽ നിയമങ്ങൾ ബാധകമാണ്. ഒരാള് മറ്റൊരുത്തന്റെ മോന്തൊക്കെ ഒരൊറ്റടി 4 പല്ലങ്ങോട്ട് കൊഴിഞ്ഞാടി, എന്താ അതിനുള്ള നിയമം? ക്രിമിനൽ നിയമം ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. വസ്തുനിഷ്ഠമായി മദ്ഹബിന്റെ ഇമാമുകൾ അതിന്റെ എല്ലാ മേഖലയും വിശദീകരിച്ച് നിയമം പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താ 4 പല്ലാണ് കൊഴിച്ചാ, അടിച്ചാണ് കൊഴിച്ചാ എന്താണ്? വ്യക്തമായ നിയമമുണ്ട്. ഇതൊക്കെ സാധാരണക്കാർക്ക് ബാധകമാണ്. എങ്ങനെ? അവർ ഖുർആനിൽ നിന്ന് കണ്ടെത്താൻ അവർക്ക് പറ്റൂല, ഹദീസ് ഗവേഷണം ചെയ്ത് നിയമങ്ങൾ കണ്ടെത്താൻ അവർക്ക് പറ്റൂല. അറിവുള്ള ഇമാമുകൾ എഴുതി വെച്ച ഗ്രന്ഥങ്ങളിൽ ആ ഇമാമുമാരെ പിന്തുടർന്ന മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നതിനനുസരിച്ചാണ് സാധാരണക്കാർ ജീവിക്കേണ്ടത്. വതക്ലീഫുഹു ബിനൈലി ദറജത്തിൽ ഇജ്തിഹാദി മുഹാലുൻ. എല്ലാ സാധാരണക്കാരും ഇജ്തിഹാദിന് വരണം, അത് നിർബന്ധമാണെന്ന് ദീന് കൽപ്പിക്കൽ അസംഭവ്യമായ കാര്യമാണ്. ഇമാം ഗസാലി റഹിമഹുല്ല പറയാ, കച്ചവടം ചെയ്യുന്ന ആളുകൾ, തൊഴിൽ ചെയ്യുന്ന ആളുകൾ, കൃഷി ചെയ്യുന്ന ആളുകൾ എല്ലാവർക്കും ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ഗവേഷണം ചെയ്യാനുള്ള അറിവുണ്ടാകണം എന്ന് ദീന് പറയാന്ന് പറഞ്ഞത് മുഹാലുൻ, അത് അസംഭവ്യാണ്. എന്താ കാരണം? എന്താ കാരണം? ഇത് ഇജ്തിഹാദിനുള്ള അറിവ് പറഞ്ഞ ചില്ലറ മെനക്കെടല്ല. നമുക്ക് പറയാം എന്താ ഇജ്തിഹാദിന്റെ യോഗ്യത എന്ന്. എല്ലാ ആളുകളും ഇവിടെ മതപഠനത്തിന് വേണ്ടി ഒഴിഞ്ഞിരുന്നാൽ ഖുർആനും സുന്നത്തും അതിൽ പരന്ന പഠനത്തിനും ആഴത്തിലുള്ള പഠനത്തിനും ഒരുങ്ങി നിന്നാൽ ഇന്നഹു ലയുഅദ്ദി ദാലിക ഇലാ ഖറാബിദ് ദുനിയ ഇലാ അൻ യൻഖത്തിഅൽ വൽ ഹിറഫു വസ്സനാഇഉ. ഇവിടെ കൃഷി മുടങ്ങും, നിർമ്മാണ പ്രവർത്തനങ്ങൾ മുടങ്ങും, തൊഴിലാളികളെ കിട്ടാതാവും. എന്താ കാരണം? എല്ലാവരും തലയെക്കെട്ടി പള്ളി ദർസക്ക് പോയിരിക്കുക. എന്തിനാ? ഇജ്തിഹാദിന്റെ നിയമം പഠിക്കാൻ വേണ്ടി, ഹദീസ് പഠിക്കാൻ വേണ്ടി, നന്നായിട്ട് ഖുർആന്റെ ആശയങ്ങൾ പഠിക്കാൻ വേണ്ടി എല്ലാവരും അങ്ങോട്ട് പോയാൽ ഇവിടെ കച്ചവടം നടക്കുവോ? ഇവിടെ തൊഴിൽ നടക്കുവോ? ഫഇന്നഹു യുഅദ്ദി ഇലാ ഖറാബി ദുനിയാ, ദുന്യാവിന്റെ വ്യവസ്ഥിതിയുടെ തകർച്ചയായിരിക്കും അതിന്റെ ഫലം. അള്ളാഹുവോ റസൂലോ എല്ലാവരോടും അത്തരം വിജ്ഞാന മേഖലകളിലേക്ക് കടന്നു വരാൻ ആഹ്വാനം ചെയ്തിട്ടില്ല. പ്രിയമുള്ളവരെ, ഏത് രംഗത്തും ഏത് മേഖലയിലും മനുഷ്യന്മാരുടെ രീതിയാണ് അറിവില്ലാത്തവർ അറിവുള്ളവരോട് തുടരുക, അവരെ അനുസരിക്കുക എന്നത്. മതകാര്യത്തിൽ മാത്രമല്ല, എല്ലാ മേഖലയിലെയും കീഴ്വഴക്കം അതാണ്. രോഗനിർണയത്തിലും ചികിത്സയിലും മനുഷ്യന്മാർ ഡോക്ടർമാരെ വിശ്വസിക്കുകയും അനുസരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ, നിയമപ്രശ്നങ്ങളിൽ വലിയ കേസിന്റെ കാര്യത്തിൽ നിയമജ്ഞരെ, അഡ്വക്കറ്റുമാരുടെ തീർപ്പുകളും വിധികളും കേൾക്കുകയും അനുസരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ, റോഡും വീടും പാലവും നിർമ്മിക്കുന്ന രംഗങ്ങളിൽ എഞ്ചിനീയർമാരുടെ വാക്ക് അനുസരിക്കുകയും കേൾക്കുകയും പിന്തുടരുകയും ചെയ്യുമ്പോൾ, ഇതൊന്നും തെറ്റാണെന്ന് ഇന്നോളം ആരും പറഞ്ഞിട്ടില്ലല്ലോ, ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെ ആരെങ്കിലും പറയുകയാണെങ്കിൽ പെട്ടെന്ന് കുതിരവട്ടത്തെത്തിക്കണം അത്തരം ആളുകളെ. മതനിയമത്തിന്റെ കാര്യവും ഇതുതന്നെയാണ് പ്രിയമുള്ളവരെ. അറിയാത്ത ആളുകൾ അറിവുള്ളവരോട് തുടരുക. ഇത്രയൊക്കെ പറയുമ്പോ ചിലരിവിടെ പറഞ്ഞു നടക്കുക, പ്രസംഗിച്ച് നടക്കുക, എഴുതുക, എന്ത് ഇമാമിങ്ങളെ പിന്തുടരാൻ പാടില്ല എന്ന് ഖുർആനിൽ ആയത്തുണ്ട്. ഏതാ മോനെ ആ ആയത്ത്? അപ്പൊ ഒരായത്തോതും. ഏതാണ് ആ ഓതുന്ന ആയത്ത് എന്നറിയോ? മക്കാ മുശിരിക്കുകൾ അവരുടെ ജാഹിലിയ കാലത്ത് ജീവിച്ച് ശിർക്കിൽ ജീവിച്ച് ശിർക്കിൽ മരിച്ചുപോയ കാക്ക കാരണവന്മാരെ, പൂർവീക പിതാക്കളെ ശിർക്കിൽ പിന്തുടർന്നതിനെ അള്ളാഹു എതിർത്ത വിമർശിച്ച ആയത്തും കേട്ട് ഓതിത്തരും. ആ മക്കാ മുശിരിക്കുകൾ അവരുടെ ശിർക്കി പിതാക്കന്മാരെ പിന്തുടർന്നപ്പോൾ അതിനെ അള്ളാഹു ശക്തിയുക്തം എതിർക്കുകയും വിമർശിക്കുകയും ചെയ്ത് ഖുർആനിൽ ആയത്തിറക്കി. ആ ആയത്തങ്ങോട്ട് ഓതിത്തരും. വഇദാ ഖീല ലഹും തആലൗ ഇലാ മാ അൻസലല്ലാഹു വഇലർ റസൂൽ. ഈ മക്കാ മുശിരിക്കുകളോട് നബിയെ അങ്ങ് പറഞ്ഞാൽ, തആലൗ നിങ്ങൾ വരിക, ഇലാ മാ അൻസലല്ലാ അല്ലാഹു ഇറക്കിയ ഖുർആനിലേക്ക് നിങ്ങൾ വരൂ, വഇലർ റസൂലി ദൈവദൂതനായ എന്നിലേക്ക് നിങ്ങൾ വരൂ എന്നവരോട് പറഞ്ഞാൽ, ഖാലൂ ഹസ്ബുനാ മാ വജദ്നാ അലൈഹി ആബാഅനാ.
അവർ തരുന്ന മറുപടി, ഞങ്ങളുടെ പിതാക്കളെ, ഞങ്ങളുടെ പൂർവീകരെ ഞങ്ങൾക്ക് എങ്ങനെയാണോ കിട്ടിയത് അതാണ് ഞങ്ങളുടെ മാതൃക. മുഹമ്മദേ, നിന്റെ മാതൃക ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടെ ശിർക്കി പിതാക്കന്മാരുടെ മാതൃകയാണ് ഞങ്ങൾക്ക് വലുതെന്ന് അവർ പറയും നബിയേ. ഈ ആയത്തും മദ്ഹബും തമ്മിൽ എന്തു ബന്ധാ? ശിർക്കിന്റെ ആൾക്കാർ അവരെ വാപ്പ അല്ലെ, ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും ഹുബുലുൽ അലയെയും അവർ പൂജിച്ചു, ആരാധിച്ചു. എന്താ തെളിവ്? ഞങ്ങളെ വാപ്പാരൊക്കെ പൂജിച്ചിരുന്നു, ഞങ്ങളെ വാപ്പാരൊക്കെ ആരാധിച്ചിരുന്നു. നിങ്ങൾ ഇങ്ങോട്ട് വരൂ, ഖുർആനിലേക്ക് വരൂ, റസൂലിലേക്ക്. ഞങ്ങളെ വാപ്പാരെ വഴിക്കാ ഞങ്ങൾ പോകുന്നത്. ഇവരുടെ തഖ്ലീദ് വിശ്വാസത്തിൽ അന്ധമായ അനുകരണമായിരുന്നു. മദ്ഹബിലെ തഖ്ലീദ് വിശ്വാസത്തിലല്ല. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല, ഇജ്തിഹാദില്ല, ഗവേഷണമില്ല, മദ്ഹബില്ല, തഖ്ലീദില്ല, പിന്തുടരലില്ല. ഈ വിഷയത്തിൽ എല്ലാവരും ഓരോരുത്തരും നിർബന്ധമായി മനസ്സിലാക്കി വിശ്വസിക്കേണ്ട കാര്യമാണ് വിശ്വാസ കാര്യം. മുശ്രിക്കുകളുടെ തഖ്ലീദ് അന്ധമായ അനുകരണം. പിതാക്കളെ അവർ തഖ്ലീദ് ചെയ്തത് വിശ്വാസകാര്യത്തിൽ, അത് തന്നെ ശിർക്കിന്റെ കാര്യത്തിലായിരുന്നു. മദ്ഹബിന്റെ ഇമാമുകളെ നമ്മൾ പിന്തുടരുന്നത് ഈമാന്റെ കാര്യത്തിലല്ല. കർമാനുഷ്ഠാനങ്ങൾ ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും വ്യക്തമായി പറഞ്ഞു തന്ന വിഷയത്തിൽ മാത്രമാണ് പിന്തുടരുന്നത്. രണ്ടും രണ്ടാണ്. ദുർവ്യാഖ്യാനം ചെയ്യുന്ന ആളുകളുടെ കെണിവലകളിൽ ഒരിക്കലും നിങ്ങൾ പ്രിയമുള്ളവരെ പെട്ടുപോകാൻ പാടില്ല. മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ലോകത്തോട് പറഞ്ഞു, ഇന്നഹു സയഅതി നാസുൻ, അല്ലയോ ജനങ്ങളെ, ശേഷം ഒരു വിഭാഗം വരും മുസ്ലിമീങ്ങളിൽ, യുജാദിലൂനക്കും ബിശുബുഹാത്തിൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് വ്യക്തമല്ലാത്ത ആയത്തുകൾ, എല്ലാവർക്കും തിരിയാത്ത മുതശാബിഹാത്തായ ആയത്തുകൾ എടുത്തിട്ട് നിങ്ങളോട് തർക്കിക്കാൻ വരും. ഒരുപാട് ആയത്തുകൾ എല്ലാവർക്കും തിരിയുന്ന നിലക്കല്ല, മുഹക്കമാത്തുണ്ട്, വിധികൾ വ്യക്തമായ സ്പഷ്ടമായ ആയത്തുകളുണ്ട്. ഖുർആന്റെ ആയത്തന്നെ എത്ര തരാ നമുക്ക് പറയാം ഇൻഷാ അല്ലാ. ഖുർആന്റെ ആയത്തന്നെ പല ടൈപ്പ് ഉണ്ട്. അതിലെ മുഹ്കമാത്തല്ലാത്ത ബിശുബുഹാത്തിൽ ഖുർആൻ, അവ്യക്തമായ ആയത്തുകൾ ഉദ്ധരിച്ച് നിങ്ങളോട് തർക്കിക്കാൻ വരുമ്പോ നിങ്ങൾ ആയത്തോതിയിട്ട് അവരോട് മറുപടി പറയരുത്. ഫഖുദൂ ബിസ്സുനനി, നിങ്ങൾ മുൻഗാമികളുടെ ചര്യ മുറുകെ പിടിച്ചോളൂ. ഫഇന്ന അസ്ഹാബ സുനനി, മുൻഗാമികളായ ഇമാമുമാർ, നിങ്ങളുടെ സ്വഹാബത്തായ സ്വഹാബികളിൽപ്പെട്ട ഇമാമുകൾ, താബിഈങ്ങളിൽപ്പെട്ട ഇമാം അബൂ ഹനീഫ റഹിമഹുല്ലയെ പോലത്തെ ഇമാമുമാർ, ഫഹും അഅലമു കിതാബില്ലാ, അള്ളാഹുവിന്റെ കിതാബിൽ വസ്തുനിഷ്ഠമായി അറിവുള്ളവർ പൂർവീക നിങ്ങളുടെ നേതാക്കന്മാർ ഇമാമുമാരായിരിക്കും. അതുകൊണ്ട് അസ്ഹാബു സുനൻ, ചര്യകളുടെ വ്യക്തിത്വങ്ങൾ, ഹദീസ് നന്നായി ഗ്രഹിച്ചിരിക്കുന്ന ഇമാമുകൾ, അവരെ നിങ്ങൾ പിന്തുടരണം എന്ന് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറയാ. സുബ്ഹാനല്ലാഹ്. ഉത്ബത്തും ശൈബത്തും അബൂജഹലും എല്ലാം അവരുടെ പൂർവിക പിതാക്കളെ പിന്തുടർന്നത് പോലെയാണ് പോലും ഇമാമുന ശാഫിഈ റഹിമഹുല്ലയെ നമ്മൾ പിന്തുടരുന്നത്, ഇമാം അബൂ ഹനീഫയെ തഖ്ലീദ് ചെയ്യുന്നത്, മാലിക് ഇബ്നു അനസ് റഹിമഹുല്ലയെ പിന്തുടരുന്നത്, അഹ്മദ് ഇബ്നു ഹംബൽ റഹിമഹുല്ലയെ പിന്തുടരുന്നത് അബൂജഹൽ മുൻഗാമികളായ പിതാക്കന്മാരെ പിന്തുടരുന്നത് പോലെയാണ്. മഅദല്ലാഹ്. ഈ ഇമാമിങ്ങൾ ആരാണെന്ന് ഇവർ പഠിക്കാതെയുള്ള ജൽപ്പനമാണിതൊക്കെ. പറഞ്ഞല്ലോ, നാല് ഇമാമുകൾ ആരായിരുന്നു എന്ന് ഏറെക്കുറെ കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ലേ? എത്ര പറയാണ്ട് ഇമാമുമാരുടെ മനാഖിബ്. മഹാനായ ഒന്നാമത്തെ ഇമാം അബൂ ഹനീഫ റഹിമഹുല്ല ലോകത്തോട് പറഞ്ഞത്, എന്റെ മുഖ്യ അവലംബം അള്ളാഹുവിന്റെ കിതാബാണ്, പിന്നെ എന്റെ ഹബീബിന്റെ സുന്നത്താണ്. ഞാൻ അതിൽ നിന്ന് നോക്കിയിട്ടാണ് നിങ്ങൾക്ക് മസ്അലകൾ, കർമാനുഷ്ഠാന വിഷയങ്ങൾ പറഞ്ഞു തരുന്നത്. ഖുർആനിലും സുന്നത്തിലും ഈ വിനീതൻ വിഷയം കണ്ടില്ലെങ്കിൽ സ്വഹാബത്തിന്റെ മൊഴികൾ ഞാൻ പരിശോധിക്കും. സ്വഹാബികളിൽ ആരുടെ മൊഴി കിട്ടിയാലും ഞാൻ സ്വീകരിക്കും. ഇങ്ങനെയാണ് അബൂ ഹനീഫ റഹിമഹുല്ല ലോകത്തോട് പറഞ്ഞതും ആ പറഞ്ഞതുപോലെയാണ് മഹാനായ ഇമാം പ്രവർത്തിച്ചതും. രണ്ടാമത്തെ ഇമാം കടന്നു വന്നു, മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു റഹിമഹുല്ല. ഇമാം മാലിക് രണ്ടാമത്തെ ഇമാം വന്നു. ഹദീസിന്റെ വിഷയത്തിൽ വളരെ കണിശതയായിരുന്നു. ഇമാം മാലിക് റഹിമഹുല്ല ജീവിച്ചത് മദീനയിലാ. ഹദീസ് ശേഖരിച്ചതും സമാഹരിച്ചതും മദീനക്കാരായ മഹാന്മാരായ പണ്ഡിതന്മാരിൽ നിന്നാ. ഹദീസിന്റെ വിഷയത്തിൽ എന്തൊരു കൃത്യനിഷ്ഠത, എന്തൊരു ചിട്ടയായിരുന്നു ഇമാമിന്. അവസാന കാലത്ത് രോഗം കാരണം മസ്ജിദുൻ നബവിയിലേക്ക് ജമാഅത്തിന് വന്നിരുന്നില്ല. എന്നാലും വീട്ടിൽ വെച്ച് ദർസ് നടത്തി. വീട്ടിലുള്ള ദർസ് രണ്ട് സദസ്സുകളായിരുന്നു. രണ്ട് രൂപത്തിൽ, രണ്ട് തരത്തിൽ രണ്ട് സദസ്സുകൾ. ഒന്ന് ഹദീസിനുള്ള സദസ്സ്, മറ്റൊന്ന് മസ്അല പഠിപ്പിക്കാനുള്ള സദസ്സ്. ഇമാം മാലിക് ഇബ്നു അനസ് റഹിമഹുല്ലയുടെ രീതിയാണ് പറയുന്നത്. പഠിതാക്കൾ ഇമാമിന്റെ വീട്ടുപടിക്കൽ വന്നാൽ പരിചാരകൻ ചോദിക്കും, നിങ്ങൾ എന്തു പഠിക്കാനാണ് വന്നത്? ഇമാം ചോദിക്കാൻ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്തു പഠിക്കാനാ വന്നത്? മസ്അല പഠിക്കാൻ, കർമ്മശാസ്ത്രം ഫിഖ്ഹ് പഠിക്കാനാണ് എന്ന് മറുപടി കേട്ടാൽ ഉടനെ പരിചാരകൻ ചെന്ന് വിവരം പറയുകയും അപ്പോൾ തന്നെ ഇമാം ഇറങ്ങി വന്ന് അവർക്ക് മസ്അലകൾ പറഞ്ഞു കൊടുക്കും. ഹദീസ് പഠിക്കാനാണ് ഞങ്ങൾ വന്നതെന്ന് പഠിതാക്കൾ മറുപടി പറഞ്ഞാൽ അവരോടവിടെ പ്രതീക്ഷിച്ചിരിക്കാൻ പറയും, വെയിറ്റ് ചെയ്യാൻ പറയും. പെട്ടെന്ന് ഇമാം ഹദീസ് ക്ലാസ്സിലേക്ക് വരൂല.
ബാത്റൂമിൽ പോയി കുളിച്ച് വൃത്തിയായി പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് തൊപ്പിയും തലപ്പാവും അണിഞ്ഞ് സുഗന്ധം പൂശി നല്ല മൊഞ്ചോടുകൂടെ ഭക്തിയിൽ ഹബീബിന്റെ സന്നിധിയിലേക്ക് പോകുന്ന രൂപത്തിൽ മാലിക് റഹിമഹുല്ല ഹദീസ് ക്ലാസ് എടുക്കാൻ വരും. ഹദീസ് ക്ലാസ് നടക്കുന്ന മജ്ലിസിൽ സുഗന്ധക്കൊള്ളി പുകച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ മൗലൂദ് ഓതുമ്പോ ചന്ദനത്തിരി കത്തിക്കുന്നത്, അറിഞ്ഞോ? താബിഉകളുടെ രീതിയാണ്. മാലിക് റഹിമഹുല്ല ഹദീസ് ക്ലാസ് എടുക്കുമ്പോ സുഗന്ധക്കൊള്ളി പുകച്ച് ഭക്തിയോടുകൂടെ. ഇമാമിങ്ങളെ രീതിയാ. ഇമാമുന ശാഫിഈ ആരാ? ലാ തസുബ്ബു ഖുറൈശ, മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവചിച്ചു, നിങ്ങൾ ഒരിക്കലും ഖുറൈശികളെ ഒരിക്കലും ചീത്ത പറയരുത്, വിമർശിക്കരുത്. ഫഇന്ന ആലിമഹാ, ഈ ഖുറൈശി വംശത്തിലെ ഒരു പണ്ഡിതൻ വരാനിരിക്കുന്നു. യംലഉ തിബാഖൽ അർളി ഇൽമാ, ഭൂമി മുഴുവൻ ആ മനുഷ്യൻ വിജ്ഞാനം കൊണ്ടു നിറക്കും. അങ്ങനത്തെ ഒരു പണ്ഡിതൻ ഈ ഖുറൈശി കുടുംബത്തിൽ ഖബീലയിൽ വരാനിരിക്കുന്നു. നബിയുടെ മുന്നറിയിപ്പ്. ഈ പണ്ഡിതൻ ഭൂമി ഇൽമു കൊണ്ട് നിറക്കുന്ന പണ്ഡിതൻ ആര് എന്ന വിഷയത്തിൽ ഇമാമുമാർ തന്നെ ചർച്ച ചെയ്തു. അഹ്മദ് ഇബ്നു ഹംബൽ, ഇമാം അഹ്മദ് റഹിമഹുല്ല പറഞ്ഞു, അത് എൻ്റെ ഉസ്താദായ ഇമാം ശാഫിഈ റഹിമഹുല്ലയെ കുറിച്ച് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അഹ്മദ് ഇബ്നു ഹംബൽ തങ്ങളാരാ? എന്തൊരു സൂക്ഷ്മത ജീവിതത്തിൽ, എന്തൊരു കണിശത. അവിടത്തെ പുത്രൻ സ്വാലിഹ് എന്ന് പറയുന്ന പേരുള്ള ഒരു മകനുണ്ടായിരുന്നു ഇമാം അഹ്മദ് റഹിമഹുല്ലയ്ക്ക്. അഹ്മദ് റഹിമഹുല്ലയുടെ പുത്രനായ സ്വാലിഹ് എന്ന മകൻ ഭക്തനായിരുന്നു. രാത്രി തഹജ്ജുദ് മുടക്കാത്ത, എപ്പോഴും പകലുകളിൽ കൂടുതൽ ദിവസങ്ങളിലും സുന്നത്ത് നോമ്പ് പിടിച്ചുകൊണ്ടിരുന്ന സ്വാലിഹ് എന്ന് പറയുന്ന ഭക്തനായ മകൻ ഒരു വർഷം ഇസ്ഫഹാനിലെ ജഡ്ജിയായിരുന്നു, ഖാളിയായിരുന്നു. ഉപ്പാക്ക് പിടിച്ചില്ല. മകൻ ഗവൺമെന്റിന് കീഴിൽ ഉദ്യോഗസ്ഥനായി ജോലി ചെയ്യുന്നത് പിതാവ് അഹ്മദ് റഹിമഹുല്ലക്ക് ഇഷ്ടപ്പെട്ടില്ല. ഉപ്പ എതിർത്തു, മോനെ പൊതുഖജനാവിന്റെ പണ്ട് കൊണ്ട് നീ തിന്നണ്ട, മക്കളെ തീറ്റണ്ട മോനെ, അത് ഈ ബാപ്പാക്ക് ഇഷ്ടല്ല എന്ന്. എന്നാലോ തന്റെ ഉത്തരവാദിത്തത്തിൽ പരിപൂർണ ബോധ്യവും സത്യസന്ധതയും കാത്തു സൂക്ഷിച്ച സ്വാലിഹ് എന്ന് പറയുന്ന ഇമാമിന്റെ പുത്രൻ രാത്രികളിൽ ഉറങ്ങിയിരുന്നത് വീടിന്റെ വാതിൽക്കൽ പൂമുഖത്തായിരുന്നു. എന്തിന്? പ്രശ്നങ്ങളുമായി വരുന്നവർക്ക് വിധി പറയാൻ. രാവും പകലും പ്രശ്നമാകാൻ പാടില്ല. നമ്മുടെ നാട്ടിൽ ഇത്രയും നാള് പോസ്റ്റ്മോർട്ടത്തിന്റെ ഹലാക്കെന്തായിരുന്നു അല്ലേ? അപകടങ്ങളിൽ കീറി മുറിഞ്ഞ് പീസ് പീസായി പൊട്ടിപ്പൊളിഞ്ഞ മയ്യത്ത് നമ്മള് ഈ ഹയവാമാരെ കാത്തിട്ട് നമ്മൾ സൂക്ഷിച്ചു വെക്കേണ്ട ഗതികേടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അതേതായാലും മാറിക്കിട്ടി. ഇനി 24 മണിക്കൂറും പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോവാണത്രേ. അതിന്റെ മതവിധി എന്ത് നമ്മൾ വേറെ ചർച്ച ചെയ്യണം. പെരുമ്പാവൂർ പള്ളിയിൽ പോസ്റ്റ്മോർട്ടം നല്ലതാന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആരും കലാപം ഉണ്ടാക്കണ്ട. അതിന്റെ മതവിധി നമുക്ക് വേറെ ചർച്ച ചെയ്യാം.
പറഞ്ഞു വരുന്നത്, 24 മണിക്കൂറും ആളുകൾക്ക് ഈ ജഡ്ജിയെ കിട്ടണമെന്ന നിർബന്ധമുള്ളത് കൊണ്ട് സ്വാലിഹ് എന്ന പുത്രൻ പൂമുഖത്താണ് കിടന്നിറങ്ങിയിരുന്നത്. ഒരു ദിവസം ഇമാമിന്റെ വീട്ടിൽ വീട്ടുകാർ, വീട്ടിലെ സ്ത്രീകൾ റൊട്ടി പാചകം ചെയ്യുന്നു. ഇമാം ചോദിച്ചു, ഈ റൊട്ടി വെക്കാനുള്ള പാത്രം, ഇതിന്റെ കിണ്ണം എവിടെ നിന്ന് കിട്ടിയതാ? ഇങ്ങനൊരു കിണ്ണം, ഇങ്ങനൊരു പാത്രം ഞാനിവിടെ വാങ്ങിച്ചിട്ടില്ലല്ലോ. വീട്ടുകാരോട് ചോദിച്ചു. വീട്ടുകാർ പറഞ്ഞു, അങ്ങയുടെ പുത്രൻ സ്വാലിഹിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഈ റൊട്ടി പാചകം ചെയ്യാനുള്ള കിണ്ണം. റൊട്ടി പാചകം ചെയ്ത് ഇമാമിന്റെ മുന്നിലേക്ക് നീട്ടിയപ്പോൾ ഇമാം പറഞ്ഞു, എനിക്ക് വേണ്ട, എന്റെ മകൻ എന്റെ രക്തം തന്നെ, എന്റെ കുടുംബം തന്നെ. പക്ഷേ ഒരു വർഷം ഇസ്ഫഹാനിലെ ജഡ്ജിപ്പണി നോക്കിയ പുത്രൻ, പൊതുഖജനാവിൽ നിന്ന് ശമ്പളം പറ്റിയ മകൻ, അവന്റെ പണം കൊണ്ട് വാങ്ങിച്ച കിണ്ണത്തിൽ പാചകം ചെയ്ത റൊട്ടി എനിക്ക് വേണ്ട, വല്ല ഭിക്ഷക്കാരും വരുമ്പോൾ കൊടുത്തുകൊള്ളുക. അതു തന്നെ കാര്യം പറഞ്ഞേ കൊടുക്കാൻ പാടുള്ളൂ. വണ്ടി തട്ടി വണ്ടി മുട്ടി ചത്ത കോഴിയെ അപ്പുറത്തുള്ള കീരായനും ജോസഫിനും കൊടുക്കാൻ പാടുണ്ടോ? പാടില്ല, ഹറാമാണത്. ആ അർത്ഥം ഇപ്പൊ കാക്കാമാർക്കല്ലേ ഹറാമ്, ഇത് അങ്ങോട്ട് കൊടുക്ക കൃഷ്ണന്റെ വീട്ടിക്ക് ഹറാമാണ്, അത് കൊടുക്കാൻ പാടില്ല. എവിടെ ഇത് ഖുർആനിലുണ്ടോ? എടോ, ഖുർആൻ പഠിച്ച മഹാന്മാരായ ഇമാംമാർ പറഞ്ഞു തന്നിട്ടുണ്ട്, അത് പഠിക്കണം, എന്നാലേ ഇതൊക്കെ തിരിയുള്ളൂ. അതുകൊണ്ട് അവന്റെ പണം കൊണ്ട് വാങ്ങിച്ച പാത്രത്തിൽ കിണ്ണത്തിൽ പാചകം ചെയ്ത റൊട്ടി എനിക്ക് വേണ്ട, ഭിക്ഷക്കാർ വരുമ്പോൾ കൊടുത്തേക്കുക, നിരുപാധികം കൊടുക്കരുത്, കാര്യം പറഞ്ഞിട്ട് കൊടുക്കണം. ഒരു വർഷം ഇസ്ഫഹാനിലെ ജഡ്ജിയായ സ്വാലിഹിന്റെ വീട്ടിലെ കിണ്ണത്തിൽ പാചകം ചെയ്ത റൊട്ടിയാണെന്ന് പറഞ്ഞ് ഭിക്ഷക്കാർക്ക് കൊടുത്തേക്കുക. 40 ദിവസം ആ റൊട്ടി വീടിന്റെ ഉമ്മറത്തി കടന്നു. 41-ാമത്തെ ദിവസം കാണാനില്ല റൊട്ടി. ഇമാം ചോദിച്ചു വീട്ടുകാരോട്, 40 ദിവസം അവിടെ ഇരുന്നീന്നല്ലോ, ഒരു ഭിക്ഷക്കാരും സ്വീകരിച്ചില്ലേ, എവിടെ ആ റൊട്ടി? വീട്ടുകാർ പറഞ്ഞു, ഞങ്ങളത് ടൈഗ്രീസ് നദിയിലേക്ക് വലിച്ചെറിഞ്ഞു. ഈ വിവരം കേട്ടതിന് ശേഷം മഹാനായ അഹ്മദ് റഹിമഹുല്ല ടൈഗ്രീസ് നദിയിൽ നിന്ന് പിടിച്ച മീൻ പോലും കഴിക്കാൻ പേടിച്ചു. ഇതാ ചരിത്രം. ഹറാമിന്റെ രക്തം ശരീരത്തിൽ സിരകളിൽ ഒഴുകാൻ പാടില്ലെന്ന നിർബന്ധം. ഇങ്ങനത്തെ ഇമാമുമാരെ തള്ളിയിട്ട് പ്രിയപ്പെട്ട മനുഷ്യ, നീ ആരെയാണ് പിന്തുടരുന്നത്? ഉത്തമ നൂറ്റാണ്ടിൽ മുസ്ലിം ലോകം കാണിച്ചു തന്ന പാരമ്പര്യം, അതിനെ വലിച്ചെറിഞ്ഞ് നിങ്ങൾ ആരെങ്കിലും സ്വർഗത്തിലേക്ക് കുറുക്കുവഴിയിലൂടെ എത്താൻ വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. തീർന്നിട്ടില്ല, മദ്ഹബ് തീരുമാനാക്കണം. ഇത്രയൊക്കെ പറഞ്ഞപ്പോഴും ചില ആൾക്കാരുടെ ഡൗട്ട് എന്താ? എന്താ ഡൗട്ട്? എങ്ങനെ പിന്നെ 4 ദീനുണ്ടായത്, ഒരു ദീൻ പോരെ? 4 മസാല എവിടുന്നുണ്ടായിരുന്ന ഒരു വിഷയത്തിൽ 4 അഭിപ്രായം റസൂലുള്ളാഹി പഠിപ്പിച്ചങ്ങനെ. ഭാര്യനെ തൊട്ട മുത്തു റസൂലെ, കെട്ടിയോളെ തൊട്ട ഒതു മുറിയോ? മുറിയും മുറിയില്ല, മുറിയാനും മുറിയാതിരിക്കാനും സാധ്യതയുണ്ട്, രണ്ടിനും സാധ്യത ഇല്ലാതിരിക്കാനും സാധ്യതയുണ്ട്. ഇങ്ങനെ പറഞ്ഞ് അല്ല, ഇങ്ങനെ സംശയിക്കാലോ ആളുകൾക്ക്. ഭാര്യയെ തൊട്ടാൽ ഒതു മുറിയോ? മുറിയും, മുറിയൂല.
മുറിഞ്ഞു പിന്നെ മുറിയില്ല, മുറിയാതെ പിന്നെ മുറിഞ്ഞു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എങ്ങനെ നാല് തീരുമാനം ഉണ്ടായത്? അത് നിങ്ങൾ പഠിക്കണം. പഠിക്കുമ്പോഴാ പൂർണ്ണമായിട്ടും മദ്ഹബിനെ കുറിച്ചുള്ള സംശയം തീരുള്ളൂ. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബ് നമുക്ക് പറഞ്ഞു തന്ന, പ്രവചിച്ചു തന്ന ഏറ്റവും ഉന്നതമായ മാതൃകായോഗ്യരായ ഖൗമ് എൻ്റെ സ്വഹാബത്തും പിന്നെ താബിഉകളും അതിനുശേഷം വരുന്ന തബഉ താബിഉകളുമാണ്. അവരെ നിങ്ങൾ പിന്തുടരുക എന്ന ആഹ്വാനം. അതാണ് മദ്ഹബിന്റെ സരണി, അതാണ് മദ്ഹബിന്റെ വഴി. ആ സരണിയിൽ നാം അടിയുറച്ച് നിൽക്കുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.